ഹലോ, ജോലിയുടെ ഭാഗമായിട്ട് നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ ജർമ്മനിയിലേക്കോ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിലേക്കോ ഒക്കെ നമ്മൾ റീലൊക്കേറ്റ് ചെയ്യുന്ന സമയത്ത് മക്കളുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഏറ്റവും വലിയൊരു ടെൻഷൻ അവർക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ കേട്ടിട്ടുള്ളതെല്ലാം ഇവിടെ ഹെൽത്ത് കെയറിന്റെ കാര്യത്തിൽ നമുക്ക് അവരെ അപ്രോച്ച് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളതായിരിക്കും. ശരിയാണ്, ആദ്യം വരുന്ന ടൈമിൽ നമുക്കൊരു ഡോക്ടറെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു ഒരു മാസം ഒന്ന് രണ്ട് മാസം എടുക്കുന്ന ഒരു പ്രോസസ്സ് ആണെങ്കിൽ കൂടിയും അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഒരു ശനിയോ ഞായറോ ആണെങ്കിൽ ശരിയാണ്, നമുക്ക് പ്രാക്ടീസുകൾ ഉണ്ടാവില്ല. അതായത് ഇവിടുത്തെ ക്ലിനിക്കുകളൊക്കെ മുടക്കാതിരിക്കുന്ന ഒരു ടൈമാണ്. അല്ലാത്ത സമയങ്ങളിലെല്ലാം നമുക്ക് അപ്പോയിൻമെന്റ് എടുത്തു അല്ലാതെയോ നമുക്ക് ഡോക്ടറെ വന്ന് കാണാവുന്നതേ ഉള്ളൂ. സ്റ്റീവിന് ഒരു ദിവസം പനി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് എടുത്ത് വെച്ചതാണ് നിങ്ങൾ കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തിട്ടാണ് പോകാറുള്ളത്, വെയിറ്റ് ചെയ്യേണ്ട വരാറില്ല. ഇനി അഥവാ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ തന്നെയും അവർ എൻഗേജ്ഡ് ആക്കി ഇരുത്താൻ പാകത്തിനുള്ള പ്ലേ ഏരിയ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. തുടക്ക സമയത്തേക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും നമ്മൾ നമുക്ക് ആവശ്യമുള്ള മെഡിസിൻസ് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അതിനുശേഷം പിന്നെ അതിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്കിവിടെ ഇവിടുത്തെ മരുന്നുകളാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് യോജിക്കുന്നത്. നമ്മൾ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മരുന്നുകളായിരിക്കില്ല, കാരണം ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് മാച്ച് ചെയ്യുന്നത് ഇവിടെ നിന്ന് വാങ്ങുന്ന മെഡിസിൻസ് തന്നെയായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് ഇങ്ങോട്ട് ജോലി നോക്കുന്നവരാണെങ്കിൽ നോക്കിക്കോട്ടോ. അപ്പോൾ ബൈ, സി യു.